ഹരി ഓം. സർവം കൃഷ്ണാർപ്പണമസ്തു. ഒരുവൻ തിരഞ്ഞെടുക്കേണ്ട ധർമ്മം, കർമ്മം. ഏതാണ് ഒരുവൻ തിരഞ്ഞെടുക്കേണ്ട കർമ്മം? അതിനും ഗീത ഉത്തരം നൽകുന്നുണ്ട്. എന്താണ്? ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമാത് സ്വനിഷ്ഠതാത് സ്വനിഷ്ഠതാത് സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. നന്നായി അനുഷ്ഠിക്കപ്പെട്ട പരധർമ്മത്തേക്കാൾ ഗുണമില്ലാത്തതായാലും സ്വധർമ്മം അധികം ശ്രേയസ്കരമാകുന്നു. സ്വധർമ്മത്തിൽ വ്യാപരിച്ചുകൊണ്ടുള്ള മരണം പോലും ശ്രേയസ്സുണ്ടാക്കും. പരധർമ്മം ഭയത്തെ ഉണ്ടാക്കുന്നതാണ്. ഒരുവൻ അനുഷ്ഠിക്കേണ്ട കർമ്മം ഏതെന്ന വ്യക്തമായ സൂചനകൾ നൽകുന്ന വളരെ ശ്രദ്ധേയമായ ഈ ഗീതാവാക്യത്തിന് സ്വാമി ചിന്മയാനന്ദൻ നൽകിയ വ്യാഖ്യാനം തന്നെ ഇവിടെ ഉദ്ധരിക്കാം. ലോകത്തിലുള്ള ഏതൊന്നിനെയും അതാക്കി നിലനിർത്തുന്നത് ഏതോ അതാണ് അതിൻ്റെ ധർമ്മമെന്ന് നാം നേരത്തെ കണ്ടതാണ്. ഒരാളിലെ ചിന്തകളുടെ ഗുണനിലവാരമാണ് അയാളുടെ വ്യക്തിത്വത്തെ മറ്റൊരാളുടേതിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് എന്ന കാര്യം സുവിദിതമാണല്ലോ. ഈ ഗുണനിലവാരത്തെ നിർണയിക്കുന്നത് കഴിഞ്ഞ കാലം കൊണ്ട് ഒരുവനിൽ പ്രബലപ്പെട്ടു വന്ന ചിന്താരീതിയാണ്. ഇപ്രകാരം ശീല കൊണ്ടുറച്ചുപോയ ചിന്താചാലുകളെയാണ് വാസനകൾ എന്ന് പറയുന്നത്. അതിനാൽ ധർമ്മമെ ധർമ്മത്തിന് മനസ്സിന് മനസ്സിലെ വാസനകളെന്നാണ് ഇവിടെ അർത്ഥമാക്കേണ്ടത്. മറ്റൊരർത്ഥവും പ്രകൃതത്തിന് യോജിക്കില്ല. സ്വധർമ്മവും പരധർമ്മവും ഈ രണ്ട് പദങ്ങളും ഹിന്ദുത്വവും ഹിന്ദുത്വം ക്ഷയോന്മുഖമായി വന്ന പിൽക്കാലത്ത് വളരെയേറെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ജാതി വ്യവസ്ഥയെ അരക്കിട്ടുറപ്പിക്കുന്നതിന് വേണ്ടി യാഥാസ്ഥിതിക വർഗം ഈ രണ്ട് പദങ്ങളെയും അതിൻ്റെ സങ്കുചിതാർത്ഥത്തിൽ തളച്ചിടാൻ ശ്രമിച്ചു. ബൃഹത്തായ വ്യാഖ്യാനങ്ങൾ അവർ ഇതിനുവേണ്ടി ചമച്ചു. നമ്മുടെ വൈയക്തികവും സാമൂഹികവുമായ വളർച്ചയ്ക്ക് സഹായകമാകുന്നതിന് പകരം അപകടം വരുത്തി തീർക്കുകയായിരുന്നു ഇതിൻ്റെ ഫലം. ജനനമെന്ന യാദൃച്ഛികത്വം കൊണ്ട് ഒരാളിൽ വന്നു ചേരുന്ന ജാതിത്തൊഴിലല്ല സ്വ സ്വധർമ്മം. സ്വന്തം മനസ്സിൽ ഓരോരുത്തരും കണ്ടെത്തുന്ന വാസനകളുടെ തരം എന്ന് മാത്രമായിരിക്കണം ഇവിടെ അതിൻ്റെ ശരിയായ അർത്ഥം. ഓരോരുത്തരുടെയും ജന്മനാ ഉള്ള അഭിരുചി അനുസരിച്ച് പ്രവർത്തിക്കുകയാണ് സന്തോഷത്തോടും സംതൃപ്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കുന്നതിന് അറിയപ്പെട്ടിട്ടുള്ള ഏകമാർഗം.
സ്വന്തം വാസനകളുടെ പ്രകൃതിക്കെതിരെ പ്രവർത്തിക്കുന്നത് പരധർമ്മമായിരിക്കും. ഇതെത്രമാത്രം ഭയങ്കരമാണെന്ന് പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് ഓരോരുത്തരുടെയും ജന്മനാ ഉള്ള അഭിരുചി അനുസരിച്ച് പ്രവർത്തിക്കുകയാണ് സന്തോഷത്തിനും സംതൃപ്തിക്കും സമാധാനത്തിനുമുള്ള ഏക മാർഗമെന്ന് മനസ്സിലാക്കിക്കൊള്ളണം. അതാണ് ഒരുവൻ തിരഞ്ഞെടുക്കേണ്ട കർമ്മം. ഹരി ഓം. സർവം കൃഷ്ണാർപ്പണമസ്തു.